നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ മരം വണ്ടി ടെസ്റ്റിന് കൊണ്ടുവന്നതല്ലേ? അപ്പോൾ ഈ മരം ഇങ്ങനെ പൂതിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടാ. ഈ മരം പൂതിൽ പിടിച്ച് നിൽക്കണതിൻ്റെ ചോട വണ്ടി നിർത്തിയാൽ എന്തായിരിക്കും?
പൊട്ടി വീണാ പണിയായി, പൊട്ടി വീണാ പണിയായി.
ഏ പൊട്ടി വീണ പണിയായി. പക്ഷെ ചേട്ടൻ ശ്രദ്ധിച്ചിട്ടില്ല ഈ വണ്ടി ഇവിടെ നിർത്തുമ്പോൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇത്രയും ടെസ്റ്റുള്ള വണ്ടികൾ നിൽക്കുന്നിടത്താണ് ഈ ഉണക്കമരം ഇങ്ങനെ ഭീതിയിൽ നിൽക്കുന്നത് അല്ലേ?
മഴക്കാലം വന്നാൽ അപകടം ഇല്ലാതിരിക്കാൻ മരങ്ങൾ വെട്ടിമാറ്റുകയും മരത്തിൻ്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തപ്പോഴും പാലക്കാട് മലമ്പുഴ നൂറടി റോട്ടിൽ ഒരു ഉണക്കമരം ഭീതിയോടെ നിൽക്കുകയാണ്. വളരെ പ്രത്യേകതയുണ്ട് ഈ പ്രദേശത്തിന്. അതായത് വാഹനങ്ങളുടെ ടെസ്റ്റ് നടക്കുന്ന ഏരിയയാണ് മാട്ടുമന്ത ഈ ജംഗ്ഷൻ. ഏകദേശം മുക്കാൽ ഭാഗത്തോളം ചിതൽ പിടിച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗം പച്ചപ്പായി നിൽക്കുന്നുമുണ്ട്. തലഭാരം കൂടുതലായതിനാൽ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. കണ്ടോ, ടെസ്റ്റിന് നിർത്തിയിരിക്കുന്ന ഓട്ടോറിക്ഷകൾ ഈ മരത്തിന് ചോട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. ഇത് ഈ ഓട്ടോ ഡ്രൈവർമാർ ഈ മരം പൂതിൽ പിടിച്ചതാണെന്ന് ശ്രദ്ധിച്ചിട്ടേയില്ല. കഷ്ടപ്പെട്ട് പണം ചിലവാക്കി ടെസ്റ്റിന് വേണ്ടി വണ്ടി വർക്ക് കഴിഞ്ഞ് കൊണ്ടുവന്ന് നിർത്തിയാൽ ഈ മരം വീണാൽ എന്തായിരിക്കും സ്ഥിതി? ആരാണിതിന് ഉത്തരവാദി? ആരാണിതിന് ഉത്തരം പറയുക? ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ദാ ഈ ചേട്ടൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് പറയില്ലേ? അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ടെസ്റ്റിന് കൊണ്ടുവന്ന് നിർത്തുക, ടെസ്റ്റിന് ടെസ്റ്റ് കിട്ടുമോ എന്നുള്ളൊരു ആങ്സൈറ്റി ഒക്കെ ഉള്ള സമയത്ത് ഈ മരം പൂതിൽ പിടിച്ചതാണോ അല്ലയോ എന്നൊന്നും നോക്കാൻ ഇവർക്ക് പറ്റുകയില്ല. അതിനുള്ള മാനസികാവസ്ഥയിലായിരിക്കില്ല വന്നിട്ടുണ്ടായിരിക്കുക. എന്തായാലും അധികൃതർ ഈ മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇതേ പോകുന്ന കാൽനട യാത്രക്കാർക്കും ഈ മരം അപകട ഭീഷണി ഉണ്ടാകാം. ടെസ്റ്റ് നടക്കുന്ന ദിവസങ്ങളിൽ മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിലും ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോവുകയും വാഹനങ്ങൾ നിർത്തുകയും ചെയ്യാറുണ്ട്. ഇത്രയും പൂതിൽ പിടിച്ച് നിൽക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്നത് പൊതുജനത്തിനോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണെന്ന് പരിസരവാസികൾ പറഞ്ഞു. എന്തായാലും ഈ വീഡിയോ കാണുന്ന അധികൃതർ എത്രയും വേഗം ഈ മരം മുറിച്ചു മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ ചാനലിനടക്കമുള്ള വ്യക്തികൾക്ക് പറയാനുള്ളത്. എന്തേ അധികൃതർ ചെയ്യില്ലേ?
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.